ഇതിലെ കോമഡി എന്താണെന്ന് വെച്ചാൽ, ഇതുവരെയും ഒരു റീല് പോലും എനിക്ക് ഇൻസ്റ്റയിൽ അയച്ചു തരാത്ത എൻ്റെ സുഹൃത്ത് എനിക്ക് അയച്ചു തന്ന ഒരു റീലാണിത്. ഈ പുഞ്ചിരിക്കുന്ന ബുദ്ധനെ നിങ്ങൾ ഷെയർ ചെയ്താൽ നിങ്ങൾക്ക് പണമോ നല്ല വാർത്തയോ ലഭിക്കുമെന്ന് ചൈനീസ് വാസ്തു പറയുന്നു. എന്താണ് ചുമ്മാ പരീക്ഷിച്ച് നോക്കുന്നുണ്ടാ? സംഭവം രാജസ്ഥാനിലാണ്. 48 മണിക്കൂർ കുഴൽക്കിണറിൽ വീണ 5 വയസ്സുകാരനായി രക്ഷാപ്രവർത്തനം. സ്ഥലത്ത് 160 അടി താഴ്ചയിൽ വെള്ളത്തിൻ്റെ സാന്നിധ്യമുണ്ട്. അതിനാൽ 150 അടിയിൽ അധികം കുഴിക്കുന്നത് വെല്ലുവിളിയാണ്. എല്ലാ സുരക്ഷാ സന്നാഹങ്ങളോടും കൂടിയാണ് NDRF അംഗങ്ങൾ കുട്ടിയുടെ അടുത്തേക്ക് എത്താൻ ശ്രമിക്കുന്നത്. 7ലും 9ലും തോറ്റ വിദ്യാർത്ഥി ആദ്യ സിനിമ പരാജയം. ഇന്ന് 1000 കോടി സിനിമയുടെ നായകൻ. പുഷ്പ എന്ന ഫ്ലവർ അല്ലടാ, ഫയർ, വൈൽഡ് ഫയർ. പറഞ്ഞത് ബോധ്യമുള്ള കാര്യങ്ങൾ ആവർത്തിച്ച് ആർ ശ്രീലേഖ. അപ്പോൾ ശരിയായിരിക്കൂ. അതെ, നിങ്ങളിത് വെറുതെ ചുമ്മാ ഇരുന്ന് കണ്ടിട്ട് കാര്യമില്ല. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യ്, അല്ലെങ്കിൽ ലൈക്ക് അടിക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യ്. എന്നാലേ നമുക്കിത് അറിയാൻ പറ്റുള്ളൂ നിങ്ങൾ കാണുന്നുണ്ടെന്ന്. പാൻ ഇന്ത്യൻ പ്രൊമോഷനായിട്ട് നമ്മുടെ ലാലേട്ടൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ബറോസിൻ്റെ ഹിന്ദി ട്രെയിലർ ലോഞ്ച് ചെയ്ത് ആരാന്നറിയോ? അക്ഷയ് കുമാറാണ്. നമ്മുടെ സ്വന്തം മുഖ്യമന്ത്രി പിണറായി വിജയനും തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി സ്റ്റാലിനും കൂടിക്കാഴ്ച നടത്തുന്നുണ്ട് നാളെ. താമസം കുമരകത്താണ്. കനത്ത സുരക്ഷയിലാണ്. മുല്ലപ്പെരിയാർ ചർച്ചയായിരിക്കും എന്നാണ് കേൾക്കുന്നത്. ചർച്ചയാവുമായിരിക്കും അല്ലേ? നിങ്ങൾക്കെന്താ തോന്നുന്നത്? കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. നമ്മുടെ സ്വന്തം ദുൽഖർ സൽമാൻ്റെ ലക്കി ഭാസ്കർ പ്രചോദനമായിട്ട് പണം സമ്പാദിക്കാൻ ഹോസ്റ്റലിൽ നിന്ന് ഒളിച്ചോടി വിദ്യാർത്ഥികൾ. എനിക്കപ്പോഴും മനസ്സിലാവാത്തൊരു കാര്യമുണ്ട്, പണം സമ്പാദിക്കാൻ ഒളിച്ചോടേണ്ട കാര്യമുണ്ടോ? എന്താല്ലേ നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ചെയ്യ്. ഒരാളെ മാത്രം എങ്ങനെ കുറ്റം പറയാനാകും? അല്ലു അർജുന് പിന്തുണയുമായി താരങ്ങൾ. ആ തിയേറ്ററിൽ സംഭവിച്ചത് ഭയാനകവും ദൗർഭാഗ്യകരവുമാണ്. ഒരു അമ്മയ്ക്ക് ജീവൻ നഷ്ടപ്പെട്ടു. ഈ ഒരു സംഭവത്തിൽ നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കരുത്. അറസ്റ്റ് നടപടികൾക്കിടെ ഏറെ വൈകാരിക രംഗങ്ങളും അരങ്ങേറി. ഇതിൻ്റെ വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അറസ്റ്റിനായി പോലീസ് സംഘം വീട്ടിലെത്തിയ സമയത്ത് അല്ലു അർജുൻ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ് പുറത്തു വന്ന ദൃശ്യങ്ങളിലുള്ളത്. ഇപ്പോൾ വരുന്ന വാർത്തയനുസരിച്ച് നടൻ അല്ലു അർജുന് ഇടക്കാല ജാമ്യം അനുവദിച്ച് തെലങ്കാന ഹൈക്കോടതി. നടനെ ഹൈദരാബാദ് നാമ്പിള്ളി മജിസ്ട്രേറ്റ് കോടതി 14 ദിവസത്തേക്ക് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ റിമാൻഡ് ചെയ്തതിന് പിന്നാലെയാണ് ഹൈക്കോടതിയുടെ നടപടി. ജസ്റ്റിസ് ശ്രീദേവിയാണ് ജാമ്യഹർജി പരിഗണിച്ചത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കുറ്റം നിലനിൽക്കുമോ എന്ന് കോടതി സംശയം ഉന്നയിച്ചു. ബോധപൂർവം ദേഹോപദ്രവം ഏൽപ്പിക്കൽ എന്ന വകുപ്പും നടനെതിരെ എടുക്കാമോ എന്നും കോടതി ചോദിച്ചു. പുഷ്പ 2-ന്റെ പ്രീമിയർ ദിവസം അപ്രതീക്ഷിതമായി അല്ലുവും സംഘവും തിയേറ്ററിലെത്തിയത് വലിയ ക്രമസമാധാന പ്രശ്നമുണ്ടാക്കിയെന്നും അതാണ് അപകടകാരണമെന്നുമായിരുന്നു അല്ലുവിന് ജാമ്യം നൽകരുതെന്നും ആവശ്യപ്പെട്ട് സർക്കാർ അഭിഭാഷകൻ വാദിച്ചത്. അല്ലു അർജുൻ അടക്കമുള്ള താരങ്ങളോട് തിയേറ്റർ സന്ദർശിക്കരുതെന്ന് ആവശ്യപ്പെട്ടിരുന്നെന്നും ഇതിൻ്റെ രേഖകൾ ഉടൻ ഹാജരാക്കാമെന്നുമായിരുന്നു പ്രോസിക്യൂഷൻ ഹൈക്കോടതിയെ അറിയിച്ചത്. അതേസമയം ബോധപൂർവം ആരെയും ഉപദ്രവിക്കാൻ അല്ലു ഉദ്ദേശിച്ചിട്ടില്ലെന്നും തിക്കും തിരക്കും നിയന്ത്രിക്കേണ്ടത് പോലീസായിരുന്നെന്നും അല്ലു ഇതിനൊന്നും ഉത്തരവാദിയല്ല എന്നുമായിരുന്നു അല്ലു അർജുൻ്റെ അഭിഭാഷകരുടെ വാദം. അവരുടെ വാദങ്ങൾ എന്തു തന്നെയാണെങ്കിലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താൻ മറക്കണ്ട.